പെനാൽറ്റി ഷൂട്ടൌട്ട് വരെ നീണ്ടുനിന്ന ആവേശം നിറഞ്ഞ പോരാട്ടത്തിനൊടുവിൽ ക്രിസ്റ്റിയാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ പട പൊരുതിത്തോറ്റു. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ വിജയിച്ച് ഫ്രാൻസ് യൂറോ കപ്പിന്റെ സെമിയിലെത്തി. ഇനി കരുത്തരായ സ്പെയിനാണ് ഫ്രാൻസിന്റെ അടുത്ത എതിരാളികൾ. ഇരു ടീമുകളും ഗോൾ മേഖലയിൽ നടത്തിയ മിന്നലാക്രമണങ്ങൾ ഗോളാവാതെ പോയതോടെ കളിയുടെ എക്സ്ട്രാ ടൈമും കഴിഞ്ഞ് പെനാൽറ്റിയിലേക്ക് പോവുകയായിരുന്നു. ഫ്രാൻസിന്റെ ഗോളി മൈക്ക് മെയ്നാനും പോർച്ചുഗലിന്റെ ഗോളി ഡിയോഗോ കോസ്റ്റയും നടത്തിയ രക്ഷപ്പെടുത്തലുകൾ ഇരു ടീമുകൾക്കും ഗോൾ നേടാനാവാത്ത മത്സരമാക്കി മാറ്റി. കിലിയൻ എംബാപ്പയുടെ മുന്നേറ്റ നിര പലവട്ടം ഗോളവസരങ്ങൾ സൃഷ്ടിച്ചെങ്കിലും അത് വിഫലമായി. മറുവശത്ത് ക്രിസ്റ്റിയാനോ റൊണാൾഡോയുടെ നീക്കങ്ങൾക്ക് മൂർച്ച കുറഞ്ഞത് പോർച്ചുഗലിന് വലിയ തിരിച്ചടിയുമായി. പോർച്ചുഗൽ താരം ജോവോ ഫെലിക്സ് കിക്ക് പാഴാക്കിയതോടെ പോർച്ചുഗലിന്റെ പട നിരാശയിലായി. ഫ്രാൻസിന്റെ അഞ്ച് കിക്കുകളും ലക്ഷ്യം കണ്ടപ്പോൾ അഞ്ച് മൂന്ന് എന്ന നിലയിൽ ഫ്രാൻസിന്റെ ക്യാമ്പിൽ ആഹ്ലാദം അലയടിച്ചു. റോണോയ്ക്കും സംഘത്തിനും കണ്ണീർ മടക്കം. ആറാമത്തെ യൂറോ കപ്പ് ടൂർണമെന്റിൽ കളിച്ച ക്രിസ്റ്റിയാനോ റൊണാൾഡോയുടെ വിടവാങ്ങലിനും മത്സരം വേദിയായി. ഇനി ഒരു യൂറോയിൽ വിമർശിക്കാനും പരിഹസിക്കാനും അയാളില്ല. Miss you Rono. ഇതുപോലെയുള്ള ഏറ്റവും പുതിയ യൂറോ അപ്ഡേറ്റുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.